ഹലോ,
അസ്സലാമു അലൈക്കും.
ആ സുഹൈർ മൗലവി അല്ലേ?
അതെ,
ചെറിയൊരു ഇഷ്കാല് തീർക്കാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ച. തിരക്കിലാണോ?
പറഞ്ഞോളി.
ഈ ഇപ്പൊ തറാവിയൊക്കെ അല്ലേ വരുന്നത്, അപ്പോ അതിന്റെ ചെറിയൊരു സംശയം തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
8 റക്അത്താന്ന് നമ്മൾ പറയണു, മറുപക്ഷം 20 റക്അത്താന്ന് പറയുന്നു. അപ്പൊ ഈ ഗ്രൂപ്പിലൊക്കെ ചർച്ചയ്ക്ക് നിൽക്കുന്ന ആളാണ്.
ആ
അപ്പോ എന്താ നമ്മളെ അതിനെ കുറിച്ച് സംസാരിക്കുക?
ആ
അപ്പൊ അത് മാത്രമല്ല, സക്കീർ സലായി ഒക്കെ പറഞ്ഞത് 20-നും കുഴപ്പമില്ല എന്നുള്ളിടത്തേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട് ഒരു വിഭാഗം.
ആ അതെ.
അപ്പൊ എന്താ ചെയ്യാ?
ഏതായാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് 8 അല്ല, 23 അല്ല, 11 ആണ്.
എങ്ങനെ?
ഇത് റേഞ്ചില്ലല്ലോ നിങ്ങൾ, എന്താ സംഭവം?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്. ആ
അതായത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത് 8 അല്ല, 23 അല്ല, 11 ആണ്.
അങ്ങനെ ഹദീസ് ഉണ്ടോ?
മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ 11 റക്അ.
അത് റമളാനിലും അല്ലാത്തപ്പോഴുള്ള നിസ്കാരല്ലേ?
ഓ
അത് റമളാനിലും അല്ലാത്തപ്പോഴുള്ള നിസ്കാരത്തെ കുറിച്ചല്ലേ? മാക്കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി എന്നല്ലേ പറഞ്ഞേ?
അതെ, ചോദ്യം തരുന്നു.
ബിക്കം പിന്നെ അബൂ സലമത്ത് റളിയല്ലാഹു അൻഹു ആയിഷ ഉമ്മയോട് ചോദിച്ചു. അല്ല, അതെ, ആയിഷ ഉമ്മയോട് ചോദിച്ചു,
എന്താ ചോദിച്ചത്? എന്താ ചോദിച്ചത്? എന്താ ചോദിച്ചത്?
റസൂലുള്ളാഹിയുടെ രാത്രി നമസ്കാരം എങ്ങനെയായിരുന്നു റമളാനിലെ?
അല്ല, ഒരു റമളാൻ. അപ്പൊ റമളാനിലെ രാത്രി നിസ്കാരം എങ്ങനെയായിരുന്നു?
ഏത് നിസ്കാരം എന്നാ ചോദിച്ചത്? രാത്രിക്കത്തെ ഏത് നിസ്കാരം എന്നാ ചോദിച്ചത്?
അതെ, റമളാനിലെ രാത്രി നിസ്കാരം ഏതായിരുന്നു?
ആ ഏത് രാത്രി കുറെ നിസ്കാരം ഉണ്ടല്ലോ, തഹജ്ജുദ്, വിത്തർ ഒക്കെ ഉണ്ടല്ലോ.
നിങ്ങൾ പറ,
ഏത് നിസ്കാരം എന്നാ ചോദിച്ചേ?
നിങ്ങൾ പറഞ്ഞോളെ. ആയിക്കോട്ടെ, നിങ്ങൾ പറയൂ.
അല്ല, എനിക്ക് സംശയം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിക്കണത്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അല്ല അല്ല, അറബി അറിയുന്ന ആൾക്കാർക്ക് സംശയം ഉണ്ടാകാൻ ചാൻസ് ഇല്ല.
അല്ല, അങ്ങനല്ല, ഞാനിപ്പോ നിങ്ങളിപ്പോ പറഞ്ഞത് കൊണ്ട് ചോദിച്ചതാണ്. അവിടെ ഏത് നിസ്കാരത്തെ കുറിച്ചാന്ന് വ്യക്തമല്ലല്ലോ.
അല്ല അല്ലല്ല, അതെ അതെ, അറബി അറിയുന്ന ആൾക്കാർക്ക്
റമളാനിലെ ഏത് നിസ്കാരത്തെ കുറിച്ചാന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങൾ പറയൂ ഏതാണെന്നുള്ളത്.
ഇല്ല, പറഞ്ഞിട്ടില്ല. പോട്ടെ, അതിന്റെ ശേഷം പറഞ്ഞിട്ട് 4 നിസ്കരിക്കും, പിന്നെ 4 നിസ്കരിക്കും, പിന്നെ 3 നിസ്കരിക്കും എന്നല്ലേ പറഞ്ഞേ? അങ്ങനെയാണോ മുജാഹിദ് പള്ളിയിൽ, നമ്മളെ പള്ളിയിലൊക്കെ തറാവി നിസ്കരിക്കല്?
അതെ, നിങ്ങൾ ഏത് മുജാഹിദ് പള്ളിയിലാ പോവാറ്?
ഞാൻ പല പള്ളിയിലും പോകാറുണ്ട്, ഇവിടെ കമ്പളക്കാട്ട പള്ളിയിലൊക്കെ പോകലുണ്ട്.
എന്നാലും ഏത് നിങ്ങൾ സാധാരണഗതിയിൽ റമദാനിൽ ഒരു സ്ഥിരം നിസ്കരിക്കുന്ന ഒരു മസ്ജിദ് ഉണ്ടാവുമല്ലോ, അതേതാണ് സൈവ?
മസ്ജിദ് സഹാബ, ആ സഹാബത്ത് നിസ്കരിച്ച് അത് ഈ ഹദീസ് കാണിക്കൂ.
അല്ല അല്ല, ആരോ പള്ളിയാണ്?
അത് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നേ, ഈ ഹദീസ് കണ്ട ഏതെങ്കിലും സഹാബത്ത് തറാവീഹ് പാ നിസ്കരിച്ചിക്കണോ?
അതാരാണ്? അതാരാ മസ്ജിദാണ്?
അല്ല, ഈ ഹദീസ് ഇപ്പൊ മനസ്സിലാക്കേണ്ടത് സഹാബാക്രാമാണ്. സഹാബത്തിന്റെ പേര് പറഞ്ഞോട് ഓർമ്മ വരികയാണ്. സഹാബത്ത് റസൂലുള്ളാഹിയുടെ നിസ്കാരം കണ്ടത് സഹാബത്താണല്ലോ. ഓലാരെങ്കിലും ഈ ഹദീസ് കണ്ടിട്ട് 11-ന് തെളിവാക്കിയിട്ട് എടുത്തിട്ട് 11 നിസ്കരിച്ചിക്കണോ?
ആ മസ്ജിദിൽ എത്ര റക്അത്ത് നിസ്കരിക്കല് മസ്ജിദ് സഹാബയില്?
20.
20 അല്ലെ? ഓക്കെ, 20 ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചത് എന്നാണോ അതിൽ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ കണ്ട ഹദീസുകളിൽ പറഞ്ഞിരിക്കുന്നത്?
അല്ലല്ല, ഞാനതിന് ഇബ്നു തൈമിയ്യന്റെ കിതാബല്ലേ നോക്കിയേ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ കിതാബില് സഹാബത്ത് നിസ്കരിച്ച് 20 റക്അത്താണ് സ്ഥിരപ്പെട്ട് വന്നത്.
അതല്ല പറഞ്ഞേ, അതല്ല,
സഹാബത്തിന്റെ പള്ളിയിൽ സഹാബത്തിന്റെ ചര്യയാണല്ലോ ഉണ്ടാവുക.
നിങ്ങളതിൽ ക്ലിയർ ഒന്നുമില്ലല്ലോ, നിങ്ങൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണോ?
സഹാബത്തിന്റെ പള്ളിയിൽ എനിക്ക് ക്ലിയർ ഉണ്ട്. സഹാബത്തിന്റെ പള്ളിയിൽ 20 റക്അത്താണല്ലോ സഹാബത്തിന്റെ ചര്യയാണല്ലോ ഉണ്ടാവുക.
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രയാണ് നിസ്കരിച്ചത്?
നബി സല്ലല്ലാഹു ലം യുസ്കർ അദദുഹ, അതിന്റെ എണ്ണം പറയപ്പെട്ടിട്ടില്ല എന്നാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. അസ്കലാനി ഇമാമൊക്കെ പറഞ്ഞത് ആ 3 ദിവസം
അതല്ല കേൾക്കണത്, നബി സ്വല്ലല്ലാഹു നിസ്കരിച്ചിട്ടുണ്ടല്ലോ.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 ദിവസമാണ് നിസ്കരിച്ചതെന്നാണ് പറയണത് ബുഖാരിയിലൊക്കെ.
എത്ര ബുഖാരിയിൽ എത്ര പറഞ്ഞത്?
ജമാഅത്തായിട്ട് 3 ദിവസമാണ് നിസ്കരിച്ചത് പള്ളിയിൽ വെച്ചിട്ട്.
ആ 3 ദിവസം എത്ര റക്അത്താ നിസ്കരിച്ചത്?
ലം യുദ്കർ അദദുഹ, അത് മാത്രമല്ല വലം അറാഫി ഷൈഹി മിൻ തുർഖിഹി ബയാന അദദി സ്വലാത്തിഹി ഫി തിൽക്കൽ ലയാലി, അതായത് അത് എത്രയെന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചത് എത്രയെന്ന് നബിന്റെ സഹാബിമാർ എത്രയാ പറഞ്ഞത് നബി നിസ്കരിച്ചതായിട്ട്?
സഹാബത്ത്, അതായത് റസൂലുള്ളാഹിൽ നിന്ന് എണ്ണം സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല, സഹിയായ നിലക്ക് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. എന്നാൽ സഹാബത്ത് റസൂലുള്ളാഹിയുടെ നിസ്കാരം കണ്ട സഹാബത്തിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നത് 20 റക്അത്താണ് ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഫഇന്നഹു ഖദ് സബത്ത അന്ന ഉബയ്യ ഇബ്നു കഅബിൻ ഖാന യഖൂബു ബിന്നാസി 20 റക്അ.
അതില് മുവത്തയിലെ ഹദീസില് അമറ ഉമറു ഉബയ്യബ്നു കഅബിൻ യഖൂമ ലിന്നാസി 11 റക്അ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലേ?
അത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുഹമ്മദ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന റാവി ഉണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പോ ഒരു കാര്യം ചെയ്യാം നമുക്ക്.
അദ്ദേഹം 13 ആണെന്നും ഈ 11 ആണെന്നും 21 ആണെന്നും പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അപ്പൊ ഏതായിരുന്നാലും താങ്കൾ ഈ വിഷയത്തിൽ ഒരു പണ്ഡിതനാണ്.
ഇത് ഇത്തിറാബ് പറഞ്ഞ ഹദീസ് തെളിവിന് പറ്റുമോ? മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാർ തന്നെ ഇബ്നു അബ്ദുൽ ബർ അത് ബഹുമ സംഭവിച്ചതാണെന്ന് പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
അപ്പൊ താങ്കൾ ഏതായിരുന്നാലും ഈ വിഷയത്തിൽ പഠിച്ച ഒരാളാണ് അല്ലേ?
കുറച്ച് ചെറിയൊരു പഠനം നടത്തിയ ആളാണ്.
അല്ലെ? ഓക്കെ ഓക്കെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ വിഷയത്തിൽ നമുക്ക് ഇൻഷാ അള്ളാ നിങ്ങളെ മസ്ജിദിലെ ആളെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു ചർച്ച നടത്താം.
ആ ആ
മസ്ജിദിലെ ആളെ നിങ്ങൾ പോകാറുള്ളത്, മസ്ജിദിലെ ആളോടൊന്ന് ഖത്തീബിനോടൊന്ന് എന്നെ വിളിക്കാൻ പറയും ഇൻഷാ അള്ളാ.
എപ്പോഴാണ് പറഞ്ഞോളി? അല്ല, അതല്ല, ഇപ്പൊ എനിക്കിപ്പോ എന്റെ സംശയം തീരണ്ടേ? ഇതിപ്പോ നിങ്ങളിപ്പോ ഒന്നുമില്ലാത്ത രൂപത്തിലാക്കിയിട്ടിട്ട് പോയാൽ എനിക്കത് ശരി, എനിക്കിപ്പോ മൗലവിമാരോടൊക്കെ സംസാരിക്കണ്ടേ?
വേണ്ട വേണ്ടയില്ല, വേണ്ട വേണ്ട വേണ്ട, നിങ്ങളെ സംശയം തീരേണ്ട ആവശ്യമില്ല.
പക്ഷെ എന്താണ് ഒരു സംശയം തീർക്കാൻ വേണ്ടി വിളിക്കുമ്പോ ഇങ്ങനെയൊക്കെയാണോ മൗലവി സംസാരിക്കണേ?
നിങ്ങളെ അറിവുള്ള ആളുടെ സംശയം തീർത്തു തരേണ്ടത് നമ്മളെ പണിയല്ല. അറിവുള്ള ആളുടെ സംശയം തീർത്തു തരുന്ന
എന്താണ് അതല്ല, ഇപ്പൊ സഹാബത്ത് നിസ്കരിച്ച് നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഹദീസ് കണ്ട സഹാബത്ത് ആരെങ്കിലും 11 നിസ്കരിച്ചിക്കണോ? സഹിയായ നിലക്ക് തെളിയിക്കാൻ പറ്റുമോ?
അറിവുള്ള ആളുടെ സംശയം തീർക്കൽ എന്റെ പണിയല്ല, അത് പണ്ഡിതന്മാരെ പണിയാണ്.
എന്താണ് സുഹൈർ മൗലവി, ഞാൻ 5ാം ക്ലാസ്സിൽ മദ്രസ സമസ്തന്റെ മദ്രസ പഠിച്ച ആളല്ലേ. നിങ്ങൾ എന്നോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ട് ഒഴിവായി പോവാന്ന് പറഞ്ഞാല് വല്ലാത്തൊരു ദുഃഖം കേട്ടോ നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോ.
ഓ, വളരെ ദുഃഖിച്ചോളൂ താങ്കൾ, വളരെ ദുഃഖിച്ചോളൂ, വളരെ ദുഃഖിച്ചോളൂ, വളരെ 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 ദുഃഖിച്ചോളൂ, വളരെ ദുഃഖിച്ചോളൂ താങ്കൾ വളരെ ദുഃഖിച്ചോളൂ,
എന്ത് ചെയ്യും? നിങ്ങളെന്താ സഹാബത്തിനെ ഫോളോ ചെയ്യാത്തത് സുഹൈർ മൗലവി ചുങ്കത്തറ? നിങ്ങൾ എന്തുകൊണ്ടാണ് സഹാബത്തിനെ ഫോളോ ചെയ്യാത്തത്?
നിങ്ങൾ വളരെ ദുഃഖിച്ചോളൂ.
അസ്ഹാബി ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. റസൂലുള്ള പറഞ്ഞല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്നില്ല? വെച്ചു പോയോ മൗലവി? പോയില്ലേ? എന്നാ ഓക്കെ.